Holy Grace Academy, making a difference.
സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച ബജറ്റിനെതിരെ പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. നിയമസഭയിൽ ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിലെ പ്രഖ്യാപനങ്ങൾക്കെതിരെയാണ് പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ ജില്ലയിലെ വിവിധ ഓഫീസുകളിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. Kodungallur K S E B number one ഓഫീസിൽ ജില്ലാ secretary Saji Joseph, Peringottukara K S E ബിയിൽ താലൂക്ക് സെക്രട്ടറി രാജീവൻ കെ വി, തൃശൂർ വൈദ്യുതി ഭവനിൽ ജില്ലാ treasurer Shinod P K, convener Brindo K A, Kaipamangalam K S E ബിയിൽ സാദിഖ് ടി എ, ഉജിഷ് എം യു തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ഹരികൃഷ്ണൻ, ടെജു ഫ്രാൻസിസ്, നൌഷാദ് കെ എം, സുധ, ശ്യാം, സുനീഷ്, വിമല, ഹിമ, ശശികല, സരിത, ഫൗസിയ, പ്രിയ, ശ്രീകല, രഞ്ജിത, നിപുൻ, സരിത തുടങ്ങി നിരവധി ജീവനക്കാർ ജില്ലയിലെ പല സർക്കാർ ഓഫീസുകളിലായി പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമായി കഴിഞ്ഞ രണ്ട് ബജറ്റിലെയും വാഗ്ദാനമായിരുന്ന, എന്നാൽ ഇതുവരെയും നടപ്പിലാക്കാത്ത അഷ്വേർഡ് പെൻഷൻ പദ്ധതി തന്നെയാണ് ഈ ബജറ്റിലും ധനമന്ത്രി പ്രഖ്യാപിച്ചത്. എന്നാൽ ജീവനക്കാരുടെ കയ്യിൽ നിന്നും മാസം തോറും ശമ്പള വിഹിതം പിടിച്ചു നൽകുന്ന പദ്ധതി ജീവനക്കാർക്ക് സ്വീകാര്യമല്ല എന്നും കെ എസ് ആർ പാർട്ടിൽ പറയുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും പെൻഷനും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സർവീസിൽ പ്രവേശിച്ച മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും ബാധകമാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കൂടാതെ പതിനാല് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വിരമിച്ച പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ നടത്തുന്ന കണ്ണീർ സമരം തുടരുമെന്നും നേതാക്കൾ പ്രഖ്യാപിച്ചു. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കും വരെ ശക്തമായ സമര പരിപാടികളുമായി സമരരംഗത്ത് ഉണ്ടാകുമെന്നും ജീവനക്കാർ മുന്നറിയിപ്പ് നൽകി.
ഞങ്ങൾക്ക് വേണ്ടത് തുല്യനീതി.
ഞങ്ങൾക്ക് വേണ്ടത് തുല്യനീതി.
ഞങ്ങൾക്ക് വേണ്ടത് തുല്യാവകാശം.
ഞങ്ങൾക്ക് വേണ്ടത് തുല്യാവകാശം.
വാക്ക് പറഞ്ഞത് പാലിക്കൂ.
വാക്ക് പറഞ്ഞത് പാലിക്കൂ.
വാക്ക് പറഞ്ഞത് പാലിക്കൂ.
വാക്ക് പറഞ്ഞത് പാലിക്കൂ.
ഒ പി എസ് പുനഃസ്ഥാപിക്കൂ.
ഒ പി എസ് പുനഃസ്ഥാപിക്കൂ.
ഒ പി എസ് പുനഃസ്ഥാപിക്കൂ.
ഒ പി എസ് പുനഃസ്ഥാപിക്കൂ.
വാക്ക് പറഞ്ഞത് പാലിക്കാതെ പേര് മാറ്റാൻ നോക്കേണ്ട.
വാക്ക് പറഞ്ഞത് പാലിക്കാതെ പേര് മാറ്റാൻ നോക്കണ്ട.
വാക്ക്.